സ്നേഹമാം ദൈവമേ, നീ എന്നിൽ അനുദിനവും വളരേണമേ, ഞാനോ കുറയേണമേ. സ്നേഹമാം ദൈവമേ, നീ എന്നിൽ അനുദിനവും വളരേണമേ, ഞാനോ കുറയേണമേ.
ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ഇന്നത്തെ പ്രഭാത ധ്യാനത്തിനായി 37-ാം സങ്കീർത്തനം 31-ാം വാക്യം. തൻ്റെ ദൈവത്തിൻ്റെ ന്യായപ്രമാണം അവൻ്റെ ഹൃദയത്തിലുണ്ട്, അവൻ്റെ കാലടികൾ വഴുതുകയില്ല. ദൈവത്തിൻ്റെ പഠിപ്പിക്കലുകൾ ആന്തരികമാക്കുന്നവർ ജീവിതത്തിൽ സ്ഥിരതയും സുരക്ഷിതത്വവും കണ്ടെത്തുമെന്നും വെല്ലുവിളികളോ ദുഷ്ടമായ എതിർപ്പുകളോ നേരിടുമ്പോൾ പോലും പതറുകയില്ലെന്നും ഈ വാക്യം നമ്മെ ഓർമ്മിപ്പിക്കുന്നു. നാം ദൈവത്തിൻ്റെ വചനം നമ്മുടെ അധരങ്ങളിൽ വഹിക്കുന്നവരായി മാത്രം തീരാതെ നമ്മുടെ ഹൃദയങ്ങളിൽ ആഴത്തിൽ പതിയുന്നവരായി തീരണം. ജീവിതം വഴുവഴുപ്പുള്ള സ്ഥലങ്ങളാൽ നിറഞ്ഞിരിക്കുന്നു. പ്രലോഭനങ്ങൾ, പരീക്ഷണങ്ങൾ, നിരാശകൾ കടന്നു വരുമ്പോൾ വചനം ഉള്ളിൽ നിറയപ്പെടാത്ത ആളുകൾ എളുപ്പത്തിൽ ചഞ്ചലപ്പെട്ടു പോകും. എന്നാൽ ദൈവവചനത്തിൽ വിശ്വസിക്കുന്നവർ ഉറച്ചു നിൽക്കും. വചനവായന, വചനധ്യാനം, വചന അനുസരണ ജീവിതം എന്നിവയിലൂടെ ദൈവവചനം ദിവസവും നമ്മുടെ ഉള്ളിൽ നിറയട്ടെ. പ്രിയ സ്നേഹിതരെ, ആഴമില്ലാത്ത ലോകത്തിൽ നമ്മുടെ സ്ഥിരമായ ചുവടുവയ്പ്പുകൾ വേണമെങ്കിൽ ദൈവവചനം നമ്മുടെ ഹൃദയത്തിൽ ഉണ്ടാകണം. ഈ വചനത്തിൽ നിലനിന്ന് വളരുവാൻ നമുക്ക് പരിശ്രമിക്കാം, പ്രാർത്ഥിക്കാം. കർത്താവേ, നിൻ്റെ വചനത്തിൽ ദിനംപ്രതി വളരുവാനുള്ള കൃപ എനിക്ക് നൽകണമേ. മഹത്വം നീ എടുക്കണം. യേശുവിൻ്റെ നാമത്തിൽ തന്നെ ആമീൻ.